വളരെ സന്തോഷമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, മിനി സ്ക്രീനിൽ കാണാനിരുന്ന പ്രോജക്റ്റ് ബിഗ് സ്ക്രീനിൽ വന്നതാണ്. നമ്മുടെ ഫസ്റ്റ് പ്രോജക്റ്റ് ഒരു കാരണവശാലും ബിഗ് സ്ക്രീനിൽ വരത്തില്ലെന്ന് കരുതിയിരുന്ന ആളാണ്. OTT വരുമെന്നിരുന്ന പ്രോജക്റ്റാണത്. അത് കോവിഡ് ടൈമിലാണ് ഞാൻ മേക്ക് ചെയ്തത്. പക്ഷേ ഇത് വന്നതിൽ വളരെ സന്തോഷമുണ്ട്. എൻ്റെ ക്രൂവിനോടാണ് ഏറ്റവും കടപ്പെട്ടതും പിന്നെ പ്രൊഡ്യൂസർ ഇത് എൻ്റെ സ്വപ്നം സാക്ഷാത്കരിച്ചേക്കാണ്. കാരണം പത്തനംതിട്ട പോലൊരു ഗ്രാമീണ പ്രദേശത്തു നിന്ന് സിനിമ സ്വപ്നമായിട്ട് എറണാകുളത്ത് വന്ന് പെട്ടെന്ന് യാഥാർത്ഥ്യമായ, അല്ലെങ്കിൽ അതിനൊരു സഞ്ചാര ദൂരമുണ്ട്. പക്ഷേ എങ്കിലും യാതനകൾ സഹിച്ച് നമ്മളിത്രയും തിയേറ്ററിൽ എത്തിച്ചു. അതൊരു വിജയം തന്നെയാണ്. പക്ഷേ ഇതിനോടനുബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്, പല തിയേറ്ററുകൾ നമുക്ക് കാരണം എല്ലായിടത്തും കോർഡിനേറ്റ് ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് അറിയാലോ, പല ഈ പറയുന്ന എല്ലായിടത്തും ഓഡിയൻസ് എല്ലായിടത്തും എത്തണം, അല്ലെങ്കിൽ അത് മൗത്ത് പബ്ലിസിറ്റി ആയിട്ടാണ്. പക്ഷേ ചില തിയേറ്ററുകൾ പടം മാറ്റി എന്നുള്ള റിവ്യൂ എനിക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. അത് വളരെ നെഗറ്റീവാണ്. ആ മാറ്റിയവർ ചിലർ രണ്ട് ടൈമായിട്ട് ആൾക്കാരൊക്കെ ചെന്ന് ഈ പറയുന്ന പോലെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ചെന്നതാണ്, ബുക്ക് ചെയ്യാതെ ടിക്കറ്റ് എടുക്കാൻ ചെന്നതാണ്. അങ്ങനെ ഒരു ഇത് വന്നപ്പോൾ പല തിയേറ്ററുകളും അങ്ങനെ മാറിയിട്ടുണ്ട്. അത് വളരെ നെഗറ്റീവ് തോന്നിക്കുന്നുണ്ട്. എൻ്റെ നാട്ടിൽ പത്തനംതിട്ടയിൽ ഷോ ഇല്ല, അതുപോലെ കോട്ടയത്തും ഷോ എടുത്ത് മാറ്റുന്നൊരു സിസ്റ്റമാണ് ഉണ്ടായേക്കുന്നത്. വളരെ ബുദ്ധിമുട്ട്. കാരണം ഞാൻ കോളേജിൽ പഠിച്ച ജീവിതമൊക്കെ അടിച്ചു പൊളിച്ച് നടന്ന എന്ന് വെച്ചാൽ ആ ജില്ല എന്ന് പറഞ്ഞ കോട്ടയമാണ്. അപ്പോൾ എൻ്റെ സോഷ്യൽ മീഡിയ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, അതുപോലെ സപ്പോർട്ടീവ് ഉണ്ട്. ഒരു ഡ്രീം എത്തിയതിൻ്റെ സപ്പോർട്ടീവ് നമ്മൾക്കുണ്ട്. പക്ഷേ അവർക്ക് പടം കാണണമെങ്കിൽ ഇനി OTT കാണേണ്ട ഒരു അവസ്ഥയാണ്. അതിന് യാതൊരു കുഴപ്പമില്ല. മെട്രോ സിറ്റിയിൽ ഈ സ്റ്റോറി ഓടിക്കോട്ടെ, ഒരു നമ്മൾ പുറകോട്ട് പോകുന്നില്ല. തിരുവനന്തപുരത്ത് വളരെ റെസ്പോൺസാണ്. അതുപോലെ വടക്കും മലബാറിലും നല്ല റെസ്പോൺസാണ്. നിങ്ങൾ ഉദ്ദേശിച്ച ഒരു എ സർട്ടിഫൈഡ് പടം ആ രീതിയിലല്ല എന്നുള്ളത് എന്നോട് ഒത്തിരി പേര് വിളിച്ചു പറഞ്ഞു. ഞങ്ങൾ വേറെ രീതിയിലാണ് ചിന്തിച്ച് മക്കളെയും കൊണ്ട് കാണാൻ പറ്റുമോ എന്നുള്ളത് ചിന്തിച്ചു. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമാണ്, നല്ലൊരു മേക്കിംഗ് ആണ്. ഞാനൊരു പുതിയ മേക്കിംഗ് സ്റ്റൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആ മേക്കിംഗ് സ്റ്റൈല് എൻ്റെ അതായത് സ്ക്രിപ്റ്റ് റൈറ്റർ ഏത് രീതിയിലാണോ എന്നോട് പറഞ്ഞിരിക്കുന്നത് ആ റിസൾട്ട് ഇപ്പം ഞാനും സ്ക്രിപ്റ്റ് റൈറ്റർ ഒരുമിച്ചിരുന്ന കണ്ടത്. അത് അവരുടെ മുഖത്ത് പോലും സന്തോഷമുണ്ടായി. അതിൽ എനിക്ക് ക്രൂവിൻ്റെയും അതുപോലെ പ്രൊഡ്യൂസറുടെയും സന്തോഷത്തിൽ ഞാൻ ഹാപ്പിയാണ്. അതിനകത്ത് യാതൊരു ടെൻഷനും എനിക്കില്ല. ഞാൻ ഈ പ്രോജക്റ്റുമായിട്ട് മുമ്പോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും. ഓക്കെ, ഇത് ഒരു ഇപ്പം നമ്മൾ സെക്കൻഡ് പാർട്ട് ഉണ്ട് എന്ന് ഞാൻ നേരത്തെ തൊട്ട് പറയുന്നുണ്ടല്ലോ. സെക്കൻഡ് പാർട്ടിൻ്റെ റിവീലിങ് ആൾക്ക് ഇന്ന് തൊട്ട് ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും അടുത്ത ഒരു ആക്ഷനാണ് ഇതിനകത്ത്. അതുകൊണ്ട് യാതൊരു പുറമോട്ടില്ല. അടുത്തൊരു ബിഗ് ബഡ്ജറ്റ് പ്രോജക്റ്റായിട്ട് തന്നെ ഇത് മുമ്പോട്ട് പോകും. ഇത് ഏറ്റവും ലോ ബഡ്ജറ്റായിട്ടാണ് നമ്മൾ ചെയ്തിരുന്നത്. അത് പ്രൊഡ്യൂസർ വളരെ സേഫ് സോണിലാണ്. അതിനകത്ത് യാതൊരു സംശയമില്ല. അതിനകത്ത്.